അങ്ങനെ നമ്മുടെ റബ്ബർ തെളിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാ ഈ സീസണിലെ ആദ്യത്തെ ഷീറ്റാണ്. അപ്പോൾ റബ്ബർ തെളിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, റബ്ബർ ടാപ്പിങ് ചെയ്യുന്നവർക്കറിയാം, ഭയങ്കര പാടുള്ള പണിയാണ്. അതൊന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ ടാപ്പിങ് ഓക്കെയാണ്, നമുക്ക് കുഴപ്പമില്ല. രാവിലെ എണീറ്റ് പോയി ചെയ്താൽ മതിയല്ലോ. ആ തെളിക്കൽ ഇച്ചിരി കഷ്ടമുള്ള പണി തന്നെ കേട്ടോ. ഏതായാലും നമ്മളതെല്ലാം ചെയ്തു. ഇനിയിപ്പോൾ ഷീറ്റ് അടിക്കാനുള്ള സമയമായി കേട്ടോ. ഈ പ്രാവശ്യം നമുക്ക് ആദ്യം കിട്ടിയ ഒരു 6 ഷീറ്റാണ്. മിഷൻ കുറേ നാളായാലും ഉപയോഗിക്കാതെ കിടക്കുന്നു. അപ്പം നമുക്ക് ഇന്ന് ഓയിലൊക്കെ ഒഴിച്ച് എടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ കറക്കാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോഴേ ഞാൻ ഇതിങ്ങനെ ഓയിലൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓർക്കുമായിരുന്നു, പണ്ട് നമുക്കൊന്നും റബ്ബർ മെഷീൻ ഇല്ലല്ലോ. ഇന്നും ഇല്ലാത്ത ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. പണ്ട് പിന്നെയെന്ന് പറഞ്ഞാൽ ആ കുറേ ദേശത്തു കൂടി എവിടെയെങ്കിലും ഒരു വീട്ടിലേക്ക് ഉണ്ടാവുള്ളൂ. അന്നേരം നമ്മൾ ഷീറ്റടിക്കാൻ അവരുടെ വീട്ടിൽ കൊണ്ടുപോകാറുണ്ടായിരുന്നു കേട്ടോ. കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ എന്നാ ചെയ്യാറ്, അവർക്കൊരു വാടക പോലെ നമ്മൾ കൊടുക്കണമല്ലോ, കാരണം അവർ പൈസ കൊടുത്ത് മേടിച്ച് വെക്കുന്നതല്ലേ. അപ്പം ഏറ്റവും കൂടുതൽ സീസൺ ആവുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഷീറ്റ് എന്നാണോ കിട്ടുന്നത് ആ ഷീറ്റ് നമ്മൾ ആ മെഷീൻ പെരയുടെ അവിടെ ഇട്ടേച്ച് വരും, അവർക്ക് കൊടുക്കും. അതിൽ തെറ്റൊന്നുമില്ല, കാരണം നമുക്കില്ലാത്തൊരു സാധനം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുമ്പോൾ നമ്മളതിന് എന്താണേലും കൊടുക്കണം. പിന്നെ ചില ആളുകൾ മേടിക്കും, മേടിക്കാത്തവരുമുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും അങ്ങനെ ആരും മേടിക്കത്തില്ല കേട്ടോ, പണ്ടത്തെ പോലെയല്ല. പണ്ട് എല്ലാവർക്കും ദുരിതമല്ലേ, ഇന്നിപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്നും അങ്ങനെ മേടിക്കാൻ പാടില്ല. മേടിക്കുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് നമുക്ക് സാമ്പത്തികമായിട്ടുള്ളപ്പോൾ നമ്മൾ മേടിക്കുന്നത് തെറ്റാ, മോശം. മറ്റവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടല്ലേ അവർക്ക് മെഷീൻ ഇല്ലാത്തതും മേടിക്കാത്തതും നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്നതും അല്ലേ. അപ്പം മേടിക്കുന്നവർ മേടിച്ചോ, മേടിക്കാത്തവർ മേടിക്കണ്ട കേട്ടോ. ഞാനൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മൾ പണ്ടങ്ങനെ ചെയ്യുമായിരുന്നു, ഒത്തിരി ദൂരെ ഷീറ്റ് ചുമന്നുകൊണ്ട് പപ്പ ഇങ്ങനെ പോകും. അന്നേരം ചെറുപ്പത്തിൽ നമുക്ക് ഷീറ്റ് എടുക്കൊന്നും പറ്റത്തില്ല. ഇച്ചിരി വലുതായി കഴിയുമ്പോൾ പപ്പയുടെ കൂടി സഹായിക്കുമായിരുന്നു. ഇങ്ങനെ ഷീറ്റ് പപ്പ വെച്ച് തരും, ഞാൻ കറക്കി കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ വെച്ച് കൊടുക്കും, പപ്പ കറക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പ ഞങ്ങൾ സ്കൂളിലൊക്കെ വിട്ട് താമസിച്ചാൽ വരുന്നെങ്കിൽ പപ്പ തന്നെ അടിക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ദൂരം നടക്കാനുണ്ടായിരുന്നു കേട്ടോ. പണ്ട് ചിറ്റാരിക്കാല സ്കൂളിൽ പഠിക്കുമ്പോൾ കാറ്റാങ്കോല ഇറങ്ങിയിട്ട് അത്തിയടക്കം വരെ നടക്കണം. എനിക്ക് തോന്നുന്നു ഏകദേശം 6-7 കിലോമീറ്റർ ഉണ്ട്, അത്രയും ദൂരം നടക്കണമായിരുന്നു. അപ്പം ചില സമയങ്ങളിൽ നമ്മുടെ കയ്യിൽ കാറ്റാങ്കാലിൽ നിന്ന് ചിറ്റാരിക്കാലിന് പോകാൻ ട്രിപ്പ് ജീപ്പാണ്. അവിടുന്ന് ഒരാൾക്ക് 2.5 രൂപയാണ് കാറ്റാങ്കാലിൽ നിന്ന് ചിറ്റാരിക്കാലിൽ പോകുന്നതിന്. അപ്പം നമ്മൾ കാറ്റാങ്കാല വരെ നടന്നു പോകും, എന്നിട്ട് അവിടുന്ന് ചിറ്റാരിക്കാലിന് പോകും. അപ്പം ചില സമയത്ത് എൻ്റെ ചേച്ചിയുടെ കയ്യിലൊന്നും വണ്ടിക്കൂലി പോലും ഉണ്ടാവില്ല കേട്ടോ. അന്നേരം എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ പരിചയമുള്ള വീട്ടുകാരോട് ആരോടെങ്കിലും ചോദിച്ച് 10 രൂപയൊക്കെ മേടിച്ചിട്ട് പോകും കേട്ടോ. അതൊന്നും ഇല്ലാത്ത സമയത്ത് പപ്പ എന്താക്കും, നല്ല ഉണങ്ങിയ 2 റബ്ബർ ഷീറ്റ് എടുത്തിട്ട് ഒരു കൂട്ടിലിട്ട് തരും കേട്ടോ. ഞങ്ങളത് മടക്കി പിടിച്ച്, ഒന്നുമില്ല, നാണക്കേടൊന്നുമില്ല, അത് കൊണ്ടുപോയി കടയിൽ കൊടുത്തിട്ട് ആ പൈസ മേടിച്ചിട്ട് വണ്ടിക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നത്തെ പിള്ളേരെ ഞാൻ ഓർക്കും, അവരങ്ങനെയൊന്നും ചെയ്യത്തില്ല, അവർക്കതൊക്കെ നാണക്കേടല്ലേ, നമ്മൾ കൊടുക്കത്തുമില്ല കേട്ടോ. അന്ന് അവരുടെ ബുദ്ധിമുട്ട് കൊണ്ടും അന്ന് വണ്ടി സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടും ഒക്കെ എപ്പോഴും പോയി കൊണ്ടുപോയി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ ഈ തന്നു വിട്ട് ഞാനൊക്കെ ഇഷ്ടംപോലെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. വള്ളിപ്പാലില്ലേ, ഒട്ടുപാല് വരെ ഞങ്ങളങ്ങനെ കൊണ്ട്